ആൾ ഇന്ത്യാ വീരശൈവ മഹാസഭയുടെ ഇരുപത്തിയേഴാം നമ്പർ അഞ്ചൽ ശാഖയുടെ വാർഷിക പൊതുയോഗവും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു. മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനു കെ ശങ്കർ ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് സുരേഷ് അധ്യക്ഷത വഹിച്ചു.
ഇത് ഓൾ ഇന്ത്യ തലത്തിലുള്ള സംഘടനയാണ്. കേരളത്തിലെ ഏതെങ്കിലും ഒരു സമുദായ സംഘടന അഖിലേന്ത്യാ തലത്തിൽ ഉണ്ടെങ്കിൽ അത് ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ എന്ന് പറയുന്ന ഒരു സംഘടന മാത്രമാണ്. ഇന്ന് നിങ്ങൾക്കറിയാം, ഈ ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭയിലേക്ക് നമ്മൾ ലയിച്ചതിന് ശേഷം നമ്മുടെ സംഘടനയ്ക്കുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, നമ്മൾ ആരാണ് എന്ന് ആൾക്കാരെ ബോധ്യപ്പെടുത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പണ്ട് കേരള വീരശൈവ സഭയിൽ പ്രവർത്തിച്ചിരുന്ന കാലത്ത് നമ്മുടെ ആൾക്കാർക്ക് ഉണ്ടായിട്ടുള്ള അവഗണനയെ സംബന്ധിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. പക്ഷെ ഇന്നത്തെ സ്ഥിതി ഏതാണോ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്ന് കർണാടകത്തില് വീരശൈവ ലിംഗായത്ത് എന്നറിയപ്പെടുന്ന ഒരു സംഘടന ഉണ്ടെങ്കിൽ ആ സംഘടന എന്താണ് എന്ന് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും മറ്റു സമുദായ സംഘടനകൾക്കും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ.
ശാഖാ ട്രഷറർ സന്തോഷ് സ്വാഗതം പറഞ്ഞ യോഗത്തിൽ മുൻ പ്രസിഡന്റ് ടി പി കുഞ്ഞുമോൻ മുഖ്യപ്രഭാഷണം നടത്തി. അഞ്ചൽ പോലീസ് സ്റ്റേഷൻ എസ് ഐ ഉദയൻ യോഗത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. കൊല്ലം ജില്ലാ പ്രസിഡന്റ് ഷിബു പുത്തൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി ജ്യോതിഷ് അഞ്ചൽ, സംസ്ഥാന കമ്മിറ്റി അംഗം ബിനു അഞ്ചൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് അജീഷ് പത്തനാപുരം, ജില്ലാ വനിതാ സമാജം പ്രസിഡന്റ് ശ്രീജ സതീഷ്, ജില്ലാ മുൻ ജനറൽ സെക്രട്ടറി പ്രീത കോട്ടവട്ടം, അഞ്ചൽ ശാഖ സെക്രട്ടറി പത്മകുമാരി, ശാഖ രക്ഷാധികാരി എൻ രാമചന്ദ്രൻ, കൊട്ടാരക്കര ശാഖ സെക്രട്ടറി ഗീത ഗോപിനാഥ് എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.